ക്വസ്റ്റ്യൻ ഭയങ്കര ഫണ്ണാണ് ഇത്ര സീരിയസ് അതല്ല ഭക്ഷണം കഴിച്ചിട്ട് നല്ല ഉറക്കം വരുന്നുണ്ട് എല്ലാവർക്കും അല്ല എല്ലാം നല്ല ഉറക്കം അതുകൊണ്ടാണ് ആർക്കും ഒരു എല്ലാവരും വളരെ ഫണ്ണായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് ഞങ്ങൾ തിരിച്ചാണ് അങ്ങോട്ട് ചോദിക്കുന്നത് നിങ്ങൾ എന്താ എല്ലാരും മിണ്ടാതെ ഇങ്ങനെ എന്താ അദ്ദേഹത്തിന്റെ പെരുമെന്ന് എനിക്കരി അദ്ദേഹം മാത്രം ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിച്ചതുപോലെ പോലെ അതാ ഞങ്ങൾക്ക് തോന്നി തിരിച്ചാണ് മാത്രം ആദ്യ കോമഡി പറയാൻ വർക്കായത് ആള് നന്നായിട്ട് പെർഫോം ചെയ്യുമ്പോ ഇപ്പറും നന്നായിട്ട് നീ നെയ്യും നിങ്ങളൊന്നും ലൈവ് ആകുമ്പോ ഞങ്ങളൊരു ലൈവ് ആവും താഴേന്ന് ഭക്ഷണം കഴിച്ചു പറഞ്ഞാലേ നോട്ട് മധുരം ഞാൻ തമാശ പറഞ്ഞിട്ട് ദിദിക്ക് ആക്കാര് ആദ്യം ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു ഇനി എല്ലാ ആൾക്കാരും സ്വയം ഒന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും ചോദ്യങ്ങൾ ചോദിക്കാന്ന് ബേസിലേട്ടൻ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോ ഇവിടെ എല്ലാരും ഒന്ന് പറഞ്ഞു തുടങ്ങി ഇത് എന്ത് സിനിമയുടെ കഥ മുഴുവൻ പറയുവെന്ന് ആ തരത്തിൽ പുള്ളി വേറെ രീതിയിൽ ഇനി ആരും പറഞ്ഞു പറയാം സിനിമയുടെ പേരല്ലൊഴി പറഞ്ഞ സത്യാണ് നിങ്ങൾ അതൊന്നും വിശ്വസിച്ച് നിങ്ങള് തിയേറ്ററിലേക്ക് പോകണ്ട ഞാൻ മാത്രം എല്ലാവരും എല്ലാവരും സ്വയം പറയാന്ന് വിചാരിച്ചാൽ അങ്ങനെയൊക്കെ വിചാരിച്ചാണ് ഇരുന്നത് പക്ഷെ ഫുൾ ബേസിൽ പറഞ്ഞു കഴിഞ്ഞു അപ്പൊ അതാണ് അസീസ് പറഞ്ഞത് ഇനി ക്ലൈമാക്സ് കൂടെ പറയാനുള്ള